പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേറ്റുവ ടു ചാവക്കാട് വരെയുള്ള കാഴ്ചയാണ്. നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുള്ള, പണ്ട് വർക്ക് സ്റ്റാർട്ടാവാത്തതുകൊണ്ട് ഇപ്പോഴാണ് വർക്ക് സ്റ്റാർട്ടാവുന്നത്. ടാറിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ടും കണ്ടു നോക്കി നോക്കുക. ഞാൻ ചേറ്റുവ മുതൽ ചാവക്കാട് ബൈപ്പാസ് വരെയുള്ള ഒരു കാഴ്ചയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ചേറ്റുവ പാലത്തിൻ്റെ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. ഇതാണ് ചേറ്റുവ പാലം. അപ്പോൾ ഇവിടെ നിന്ന് പാലത്തിൻ്റെ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടാട്ടോ കാണിക്കാത്ത. അപ്പോൾ ചേറ്റുവന് മുതലുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇനി ആ പാലത്തിൻ്റെ ഹൈറ്റിൽ മണ്ണ് ഇടണം. അപ്പം അതിനുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ വർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ മണലും വരുന്നുണ്ട്. പുഴ മണൽ, പുഴ മണലിൻ്റെ ഇഷ്യൂ ഇങ്ങനെ നടക്കണമുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ മണ്ണ് മണലും മണ്ണും ഒക്കെ വന്നിട്ട് ഇതാ ഇവിടെയൊക്കെ വർക്ക് ഇപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണുള്ളൂ, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവിടെ ഒന്നും തൊടാത്ത സ്ഥലമായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ചേറ്റുവ ഭാഗം പറഞ്ഞാൽ രണ്ട് തണ സൈഡിലും തണൽ മരം വെച്ചിട്ട് നല്ല ഇരുട്ടുത്തിയൊരു അന്തരീക്ഷമായിരുന്നു. ഞാനൊക്കെ ഈ വഴിക്ക് വരുമ്പോൾ എപ്പോൾ വന്നാലും പണ്ടൊക്കെ ഈ ഇവിടെ നിർത്തി വെച്ച് ചായ കുടിക്കാതെ പോകാൻ പറ്റില്ല കേട്ടോ. അത്ര ഭംഗിയുള്ളൊരു ഏരിയ ആയിരുന്നു ഈ ചേറ്റുവ പാലം എന്ന് പറഞ്ഞാൽ. പാലം കഴിഞ്ഞ ഉടനെ ഇതിവിടെ പോയിട്ടുള്ളവർ ഈ ചേറ്റുവ പാലത്തിൻ്റെ അവിടെ വന്ന് ചായ കുടിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഭാഗത്താണ് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നത്. മണ്ണൊക്കെ പറഞ്ഞാൽ ഇവിടെ രണ്ട് നില ഹൈറ്റിൽ മണ്ണിടാണ്ട് കേട്ടോ. രണ്ട് നില മേലെ പോവും, അത്ര ഹൈറ്റിൽ മണ്ണിടാണ്ട് കണ്ടില്ലേ. ഇതാണ് അണ്ടർപാസിൻ്റെ നിർമ്മാണം. ഇതേപോലെ ഇവിടെ കുഴപ്പമില്ല, ചതുപ്പായ സ്ഥലമൊന്നുമല്ല. ചതുപ്പായ സ്ഥലത്ത് ഇതേപോലെ നിർമ്മിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അടിയിൽ നല്ല അടിയിൽ നിന്നല്ലെങ്കിൽ മതിൽ പോലെ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് വരണം. അല്ലെങ്കിൽ പിന്നെ മേൽപ്പാലാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ ഇവിടെ കുഴപ്പമില്ല കേട്ടോ. ചേറ്റുവ ഭാഗം ഈ ഭാഗത്ത് കുഴപ്പമില്ല, ചതുപ്പായ സ്ഥലമല്ല. അത് ചാവക്കാട് ബൈപ്പാസും വാടാനപ്പള്ളി ബൈപ്പാസിലൊക്കെയാണ് ചതുപ്പായ സ്ഥലത്ത് വരുന്നത്. അത് അവിടെയൊക്കെ ഇതേപോലെ ചെയ്തിരിക്കുകയാണെങ്കിൽ ഭാവിയിൽ എന്ത് സംഭവിക്കാൻ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ കണ്ടില്ലേ, ഈ അണ്ടർപാസ്സാണ് നമ്മളെ അഞ്ചങ്ങാടി പോണ സൈഡ് കേട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ അടുക്ക് അഞ്ചങ്ങാടിയൊക്കെ വരുന്നവർക്ക് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ വന്നിട്ട് കണ്ടില്ലേ, ഇങ്ങോട്ട് പോയാൽ കടപ്പുറം പോവാം കേട്ടോ. ബീച്ച്, ചാവക്കാട് ബീച്ചിലേക്ക് വേണമെങ്കിൽ പോവാം, അഞ്ചങ്ങാടി ഭാഗത്തേക്കും പോവാം. അവിടുത്തെ വർക്ക് ഒന്നും സ്റ്റാർട്ടായിട്ടില്ല കേട്ടോ. അവിടെയൊക്കെ അടിയിൽ നിന്ന് മാന്തി കണ്ടില്ലേ, മണ്ണിട്ട് വരുന്നുള്ളൂ. കുറച്ച് ഭാഗത്തൊക്കെ പോയാൽ മണ്ണ് അടിച്ചിട്ടുണ്ട്. ചേറ്റുവ പാലം ഇവിടെ അടുത്താണ് കാര്യമൊന്നുമില്ല കേട്ടോ. അവർ ഇവിടെ മണൽ അടിക്കൽ കുറവാണ്. കുറച്ച് ലോങ് കൊണ്ടിട്ടാണ് കൂടുതൽ മണൽ അടിക്കുന്നത്. പിന്നെ മണൽ മാത്രം ഇട്ടിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല മണൽ മാത്രം ഇട്ടിട്ട് വർക്ക് ചെയ്യുന്നത്. മിക്സ് ആക്കിയിട്ടാണ് ഈ ഭാഗത്തൊക്കെ ചെയ്യണത്. മെയിനായിട്ട് ഈ ചതുപ്പ് സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ, ഇങ്ങനെ റോഡിന് ഇഷ്യൂ വരുന്നതൊക്കെ. ഇപ്പോൾ ഊരിയാടായാലും ശരി, ഇപ്പോൾ കൊല്ലത്തായാലും ഉണ്ടായതും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കുറേ കാലമായി വീഡിയോ എടുത്തിട്ട് കണ്ടത്, ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ഒരു ഉറപ്പിക്കണ കണ്ടിട്ടില്ലേ. ഇതിനിപ്പോൾ ഇത് ഇടിഞ്ഞോണ്ട് വന്നതാണോ എന്നൊക്കെ അറിയില്ല. അതിൻ്റെ ഉള്ളിൽ ഇറക്കി നിർത്തിയിട്ട് ഉറപ്പിക്കണ കാണാണ്ട്. ഞാൻ മുന്നേ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല കേട്ടോ. അത് ഇനി ഉണ്ടാന്നൊക്കെ അറിയില്ല. മുന്നത്തെ ഇതിലൊന്നും എൻ്റെ കാഴ്ചയിൽ പെട്ടിട്ടില്ല. ഞാൻ ഇപ്പോഴൊക്കെ ശ്രദ്ധയിൽ പെടുന്നത്.
ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്ക് നടന്നുണ്ട്. ഇവിടെയൊക്കെ റോഡ് പണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഈ ഭാഗത്ത് മുത്തമാവ് എത്താനായി. ഇനിയാണ് ടാറിങ് നടക്കാൻ പോണത്. ഈ ഭാഗത്തൊക്കെ ടാറിങ് ഫസ്റ്റ് ക്വാളിറ്റി ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടോ, ലാസ്റ്റ് ഫിനിഷ് വർക്കിങ് ടാറിങ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ അതിനെ കാഴ്ച കാണിച്ചു തരാം. ഞാൻ വരുമ്പോൾ കണ്ട്, അപ്പോൾ ആ സമയത്ത് വീഡിയോ എടുത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ ഫാസ്റ്റായിട്ട് തന്നെ മഴക്കാലമൊക്കെ അങ്ങ് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയിലാണ് വർക്ക് നടക്കുന്നത് കേട്ടോ, നല്ല ഫാസ്റ്റായിട്ട്. എന്തായാലും ഇനി പെട്ടെന്നൊക്കെ വർക്ക് തീരാൻ സാധ്യത. രണ്ടായിരത്തി ഇരുപത്താറിൽ അവസാനിക്കാൻ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ അവസാനിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കണ്ടില്ല ടാറിങ് ചെയ്യട്ടോ. അപ്പം ഞാൻ ഈ ടാറിങ്ങിൻ്റെ വീഡിയോസ് എടുക്കുക വെച്ചാൽ കുറച്ചേരം വെയിറ്റ് ചെയ്ത്. അപ്പോൾ അവർ ചോറുണ്ണാൻ പോയ സമയത്താണ് ഞാൻ അവിടെ എത്തിയത്. അതുകൊണ്ടാണ് ഇവിടെ ആരും കാണാത്തത്. എല്ലാവരും ചോറുണ്ണാൻ വേണ്ടിയിട്ട് വിശ്രമത്തിലാണ്. ടാറിങ് തന്നെ ലാസ്റ്റ് ഫിനിഷ് വർക്ക് ടാറിങ് കേട്ടോ. ഇവിടെ ഇതേപോലത്തെ സ്ഥലം ഇവിടെ ഫിനിഷ് വർക്ക് ടാറിങ് ചെയ്യട്ടോ. ഇതോടെ കഴിഞ്ഞാൽ പിന്നെ ലൈനിങ് പെയിൻറ്റിങ് അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ബാക്കിയുള്ളത്. പോസ്റ്റിൻ്റെ പരിപാടിയൊന്നും ഈ ഭാഗത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. പോസ്റ്റിൻ്റെ വർക്ക് കൂടുതൽ ചെയ്തിരിക്കുന്നത് ഒന്ന് തൃപ്രയാർ ബൈപ്പാസിൽ പോസ്റ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എടക്കയ്യൂർ, തിരുവത്ര ആ ഭാഗത്തൊക്കെയാണ് കേട്ടോ പോസ്റ്റിൻ്റെ വർക്ക് വെച്ചിരിക്കണ്. അത് ഫുള്ളായി ക്ലിയറായി കഴിഞ്ഞിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ആ ഭാഗത്ത് തന്നെ സർവീസ് റോഡിൻ്റെ ലൈറ്റും കത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കെ എൻ ആർ സിയുടെ പോലത്തെ സർവീസ് റോഡല്ല ഇവിടെ. സർവീസ് റോഡ് പറഞ്ഞാൽ അങ്ങനത്തെ ലൈറ്റല്ല ഇവിടെ ഉള്ളത്. അത് സർവീസ് റോട്ടിൽ തന്നെ സെപ്പറേറ്റ് ആണ് കേട്ടോ ശിവാലയുടെ ലൈറ്റ് വരുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട് അതിൻ്റെ കാഴ്ചയൊക്കെ എങ്ങനെ വരുന്നെന്ന് ലൈറ്റൊക്കെ. ഈ ടാറിങ് നടക്കുന്നത് മുത്തമ്മാവ് കേട്ടോ. മുത്തമ്മാവ് പറഞ്ഞാൽ അണ്ടർപാസ് എത്തണാക്കാൻ മുന്നേ ഒരു പള്ളിയൊക്കെ ഉണ്ട് ചേറ്റുവ ഭാഗത്തുനിന്ന് വരുമ്പോൾ. അവിടെയാണ് ഇപ്പോൾ ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫിനിഷ് വർക്ക് ടാറിങ് കേട്ടോ. അപ്പോൾ അത് കൂടി കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഏകദേശമൊക്കെ ക്ലിയർ ആവുമെന്ന് വിചാരിക്കണം. ഇപ്പോൾ ചാവക്കാട് വരെ ഇടയ്ക്ക് ഈ ഒരു അണ്ടർപാസിൻ്റെ ഒരു മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നല്ല ഗംഭീരമായിട്ടാണ് വർക്ക് നടക്കുന്നത്. എന്ത് ഫാസ്റ്റായിട്ട് വെച്ചിട്ടാണ് ഇടയ്ക്ക് ഈ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നത്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇപ്പോൾ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യും. അത്ര ഫാസ്റ്റായിട്ടാണ് അവിടുത്തെ വർക്ക് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞാൽ ചാവക്കാട് ബൈപ്പാസ് വരെ നമുക്ക് കാപ്പിരിക്കാട് മുതൽ ഡയറക്റ്റ് എത്താൻ പറ്റും കേട്ടോ. ബാക്കിയുള്ള എല്ലാ വർക്കും കഴിഞ്ഞിരിക്കണം ബൈ അണ്ടർപാസിൻ്റെ ഒക്കെ ബാക്കിയുള്ള. അപ്പോൾ ഈ എടക്കയ്യൂർ മാത്രം ബാക്കിയുള്ളൂ. മുത്തമ്മാവ് അണ്ടർപാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മുത്തമ്മാവ് കഴിഞ്ഞാൽ പിന്നെ ചാവക്കാട് ബൈപ്പാസ് കയറ കയറില്ല അവിടെ വില്യംസ് അവിടെ കേട്ടോ. പിന്നെ അടുത്ത അണ്ടർപാസ് തന്നെ അങ്ങനെ ബൈപ്പാസ് തിരിഞ്ഞാണ്ട് പോവുകയാണ്, മണത്തല വന്ന് കയറും. ഇതിപ്പോൾ മുത്തമ്മാവ് സ്റ്റാർട്ടിങ് കേട്ടോ. ചാവക്കാട് ഭാഗത്തേക്ക് പോയോണ്ടിരിക്കുമ്പോൾ അത് ചേറ്റുവ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഇവിടെയാണ് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് വർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും ചാവക്കാട് വരെ കാപ്പിരിക്കാട് മുതൽ എത്താനേ പറ്റുള്ളൂ. ഇവിടെയൊക്കെ സമയം ഒരുപാട് എടുക്കും. പിന്നെ ചാവക്കാട് ബൈപ്പാസിൽ പണി ഇനിയും ഒരുപാട് വർക്ക് ബാക്കിയുണ്ട്. ചാവക്കാടൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയെങ്കിലും പോലും അവിടെ വർക്ക് അവർ ചെയ്തെന്നില്ല കേട്ടോ. മേൽപ്പാലത്തിൻ്റെ വർക്കൊക്കെ കുറേശ്ശെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ അയഞ്ഞിട്ടാണ് പോയെന്ന് അവിടെയൊക്കെ. അപ്പോൾ ഇങ്ങോട്ടൊന്ന് എത്തണമെങ്കിൽ സമയമെടുക്കും ഒരുപാട്. എന്തായാലും ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്താറ് ലാസ്റ്റിലേക്കൊക്കെ തന്നെയാണ് ഇവിടുത്തെ വർക്കൊക്കെ കഴിയുള്ളൂ. എന്ന് വെച്ചാൽ ചാവക്കാട് ബൈപ്പാസ് കഴിഞ്ഞാൽ ഇങ്ങോട്ടത്തെ വർക്കൊക്കെ ജോയിൻ്റ് ആക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഇവിടെ ഉണ്ടില്ല, സ്റ്റാർട്ടായിട്ടുള്ളൂ. എന്തായാലും ഒരു മൂന്ന് മാസം പിടിക്കും ഇവിടെയൊക്കെ ഒന്ന് വർക്കായിട്ട് വരണമെങ്കിൽ. നല്ല മണ്ണിടേണ്ട ഒരു ഏരിയ കൂടിയാണ് കേട്ടോ ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ മണ്ണിടുന്ന ജോബ് നടക്കുന്നുണ്ട്, പണി ഫാസ്റ്റായി നടക്കുന്നുണ്ട് എന്തായാലും. അതുപോലെ തീരെ പണി നടക്കാത്ത സ്ഥലമാണ് സ്ഥലമാണ് നമ്മളെ മൂന്ന് പീടിക ബൈപ്പാസ്. അവിടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് പറഞ്ഞു. ഇതിന് മുന്നേ പോയപ്പോൾ തീരെ വർക്ക് ഉണ്ടാകുന്നില്ല കേട്ടോ, ആകെ വെള്ളം ചെളിയായിട്ട് കിടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ പറയുന്നത് നല്ല രീതിയിലാവും വർക്ക് വരിക കേട്ടോ. വർക്ക് നടക്കാത്ത സ്ഥലത്ത് പെട്ടെന്നാവും വർക്ക് വരിക. ഇവിടെ സെൻറ്റർ വരുന്നു കേട്ടോ, മൊത്തം ആവിക്കുള്ള കണ്ടില്ല, ഇവിടെ ഒന്നും ആയിട്ടില്ല. മണ്ണ് എത്ര മണ്ണിടണം വെച്ചിട്ട് അവിടെയൊക്കെ മണ്ണിടുന്ന ജോബ് ഇല്ലെങ്കിൽ ശിവാലയുടെ വർക്ക് ഒരു വർഷം മുന്നേ തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതായത് ഇപ്പോൾ ഈ സമയത്ത് വർക്ക് ഫിനിഷ് ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഒരു വർഷത്തെ വർക്ക് ഉണ്ട് ബാക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ കണ്ടില്ലേ എം സെവൻ്റെ, ഇത് നല്ല എം സെവൻ്റെ കേട്ടോ. അതിന് മണലാണ് പോയതിനോട് പക്ഷേ അടിപൊളി മണൽ. ചില സ്ഥലത്തൊക്കെ കക്കം ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഒരു ചെളി പോലത്തെ സാധനമൊക്കെ വരിക. പക്ഷെ ഇത് നല്ല ഒരു ഇതിൽ കാണാനുണ്ട് കേട്ടോ. ഇനി ഈ ഭാഗത്തൊരു അണ്ടർപാസ് ഇല്ല. ഇനി ഞാൻ വരാൻ പോണത് അണ്ടർപാസ് പറഞ്ഞാൽ ചാവക്കാട് ബൈപ്പാസ് കയറുന്നിടത്ത് നമ്മളെ വില്യംസിൻ്റെ അവിടെയാണ് കേട്ടോ ഇനി അടുത്ത അണ്ടർപാസും ഒക്കെ വരുന്നത്. അപ്പോൾ പുതിയ ബൈപ്പാസാണ്. അപ്പോൾ ഇനി അത് മുത്തമാവത്തെ കഴിഞ്ഞ് പിന്നെ അവിടെയാണ് വരുന്നത്. അവിടുത്തെ വർക്കാണ് നടക്കുന്നത്. അവിടെയൊക്കെ മണ്ണിടണമെങ്കിൽ അത്ര ഹൈറ്റിൽ മണ്ണിട്ട് പോകണം കേട്ടോ. അവിടെയൊക്കെ വർക്ക് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും നമുക്ക്. സ്റ്റാർട്ടായിട്ടുള്ളൂ അവിടെയൊക്കെ വർക്ക് തുടങ്ങിയിട്ടുള്ളൂ, ഈ മഴ കഴിഞ്ഞിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഒരു മാസത്തോളമൊക്കെ ആയിട്ടുള്ളൂ അവിടെ വർക്ക് സ്റ്റാർട്ടായിട്ട്. അങ്ങനെ വില്യംസ് എത്തിയിട്ടാ ചാവക്കാട് ബൈപ്പാസ് ചേറ്റുവ ഭാഗത്തിന് വരുമ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. കണ്ടില്ലേ, ഇതൊക്കെ പഴയ ചാവക്കാട് ടൗണിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നിലവിലിവിടെ ഓപ്പൺ ആക്കിയിട്ടില്ലല്ലോ, അപ്പോൾ ഒക്കെ അങ്ങോട്ട് തിരിഞ്ഞ് പോവുകയാണ്. ഇനി ഇവിടെ നിന്നാണ് ചാവക്കാട് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. ആ ബൈപ്പാസിൻ്റെ കാഴ്ചയൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ ഉൾപ്പെടുത്താം കേട്ടോ.